നിന്റെ തന്തയില്ലേ ഇവിടെ?
എന്തിനാ?
നിന്നെ കെട്ടിക്കൊണ്ടോയിക്കോട്ടെ എന്ന് ചോദിക്കാനാ.
അയ്യോ വേണ്ട.
വേണ്ടേ?
വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ അപകടത്തിലേക്കാണ്. നമ്മുടെ മക്കളായി കഴിഞ്ഞാലും നമ്മുടെ സഹോദരിമാരായി കഴിഞ്ഞാലും സഹോദരന്മാരായി കഴിഞ്ഞാലും വലിയ അപകടത്തിലേക്കാണ് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കാരണം ആത്മഹത്യയിലേക്ക് എത്തുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത്രമാത്രം സോഷ്യൽ മീഡിയയിൽ അപകടകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാക്കുന്ന, ഒരുപാട് അറിവുകൾ കിട്ടുന്ന, ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. അതേസമയം ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ആപ്പുകൾ, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിൽ നേരെ തിരിച്ചും സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത, നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് നടുക്കുന്ന സംഭവങ്ങൾ ഈ പറയപ്പെടുന്ന ഇൻസ്റ്റാഗ്രാമിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കൃഷ്ണപ്രിയ എന്ന, അഥവാ ഇൻസ്റ്റാഗ്രാം ID ആയിട്ടുള്ള bablu gee8 എന്ന പേരിൽ അറിയപ്പെടുന്ന കൃഷ്ണപ്രിയ എന്ന തൃശ്ശൂർ സ്വദേശിനിയായിട്ടുള്ള, തൃശ്ശൂർ ചാപ്പാറ സ്വദേശിനിയായിട്ടുള്ള കൃഷ്ണപ്രിയയുടെ ആത്മഹത്യ. ഞാൻ ഈ ആത്മഹത്യയെക്കുറിച്ചിട്ടുള്ള വാർത്ത കാണുന്നത് കഴിഞ്ഞ ദിവസമാണ്. അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയും ആ വാർത്തയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വിഷം കഴിച്ചു ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അതല്ല ശരി എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ, ഒരു നൃത്ത കലാകാരി, അതുകൂടാതെ നൃത്തം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപിക, അവരുടെ വീഡിയോസൊക്കെ ഞാൻ പരിശോധിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 2 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള, 173K followers ഉള്ള, 1,73,000 ആളുകൾ ഫോളോ ചെയ്യുന്ന വലിയൊരു അക്കൗണ്ട് തന്നെ ഈ പറയപ്പെടുന്ന കൃഷ്ണപ്രിയക്കുണ്ട് എന്നുള്ളതാണ്. ഓരോ വീഡിയോയും പരിശോധിച്ച് നോക്കുമ്പോൾ നൃത്തമാണ് ഫോക്കസ് ചെയ്യുന്നുള്ളത്. വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്യുകയും ഒരു രീതിയിലും ആളുകളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഒന്നും അല്ല അപ്ലോഡ് ചെയ്യുന്നുള്ളത്. വളരെ മാന്യമായിട്ട് താൻ പഠിച്ചിട്ടുള്ളത് എന്താണോ അത് വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് ഈ പറയപ്പെടുന്ന കൃഷ്ണപ്രിയ. അപ്പോൾ ഈ വീഡിയോസുകളൊക്കെ നോക്കുമ്പോൾ 2 ലക്ഷവും 1 ലക്ഷമൊന്നും കിട്ടാത്ത ഒരു വീഡിയോ പോലും ഇല്ല എന്നുള്ളതാണ്. 10 ലക്ഷത്തിന് കൂടുതൽ ആളുകളൊക്കെ കാണുന്ന വലിയ ആരാധകരുള്ള വീഡിയോസിന് താഴെയൊക്കെ വരുന്ന കമന്റുകളൊക്കെ പോസിറ്റീവാണ്. എന്നാൽ ഈ വീഡിയോസുകളൊക്കെ ഇങ്ങനെ എടുത്തു നോക്കിയ സമയത്ത് ഇതിന് താഴെ ഒരുപാട് കമന്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തത് എന്നുള്ളത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് എനിക്കൊരു ഒന്ന് അറിയണമെന്ന് തോന്നിയതുകൊണ്ട് തന്നെ, എല്ലാ മാധ്യമങ്ങളിലൂടെയൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഈ ചാപ്പാറ എന്ന് പറയുന്ന തൃശ്ശൂരിലെ സ്ഥലം ഏത് പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റിലാണെന്ന് പരിശോധിക്കുകയും അത് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റിലാണെന്ന് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തതോടു കൂടിയിട്ട് ഞാൻ ഉടൻ തന്നെ ഈ പറയപ്പെടുന്ന കൊടുങ്ങല്ലൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ ബന്ധപ്പെട്ടു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കുക.
സാർ, വിളിച്ചത് ഈ കൃഷ്ണപ്രിയ എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയയിലെ ഒരു സെലിബ്രിറ്റി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ,
ആ.
അതെന്താണ് സാറേ പോലീസ് ഇപ്പം നിലവിൽ പ്രാഥമികമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്?
അല്ല, വീട്ടുകാരവരെ ഫോൺ മേടിച്ച് വെച്ചു. ഫോണിന്റെ അമ്മയുടെ യൂട്യൂബിനൊക്കെ ഫോൺ മേടിച്ച് വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ സൂസൈഡ് ചെയ്തതാണ്.
അതായത് ഈ പറയപ്പെടുന്ന കൃഷ്ണപ്രിയയുടെ വീട്ടുകാരാണോ?
ആ, കൃഷ്ണപ്രിയയുടെ വീട്ടുകാർ അവരിവിടെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അതായത് ഭർത്താവിന്റെ വീട്ടിൽ ഇഷ്യൂ ഉണ്ടായിരുന്നോ സാറേ എന്തേലും?
അത് പറഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വീട്ടിലാണ് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ആ ആ ആ ആ അതായത് ഇവളുടെ ഈ ചാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീട്ടിൽ വെച്ചിട്ട് അല്ലേ?
സ്വന്തം വീട്ടിലാണ്.
അത് എന്താണ് അതിൻ്റെ ഒരു റീസൺ പറയുന്നത്? എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് മൊഴി എന്തെങ്കിലും രേഖപ്പെടു?
വീട്ടുകാർ പറഞ്ഞതാണ്, അവരെ ഫോൺ അവർ മേടിച്ച് വെച്ചിട്ട് കുറച്ച് 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിച്ചാൽ മതി പറഞ്ഞപ്പോൾ അതിന് കുറച്ച് പണി സംഭവം.
ആ, ഓക്കെ. അതിനെന്തെങ്കിലും റീസൺ?
അവർ പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം.
ഇപ്പൊ അസ്വാഭാവിക മരണത്തിന് കേസ് എടുത്തിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ കൃഷ്ണപ്രിയയുടെ മൊബൈൽ ഫോൺ അത് കൃഷ്ണപ്രിയയുടെ ബന്ധുക്കൾ വാങ്ങിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്യുമ്പോൾ പൊതുവെ ആരോപണം വരാറുള്ളത് ഭർത്തൃ വീട്ടുകാർക്കെതിരെയും ഭർത്താവിനെതിരെയുമാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ആരോപണമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആരോപണമില്ല എന്ന് മാത്രമല്ല, ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നുള്ളത്. അപ്പൊ ഭർത്താവിനെതിരെ അങ്ങനെ ഒരു ആരോപണമില്ല. അപ്പോ ഈ പറയപ്പെടുന്ന പോലീസുകാരൻ പറയുന്നത് ഈ കൃഷ്ണപ്രിയയുടെ മൊബൈൽ ഫോൺ കൃഷ്ണപ്രിയയുടെ വീട്ടുകാർ വാങ്ങിച്ചു വെച്ചു എന്നുള്ളതാണ്. അവരുടെ കസ്റ്റഡിയിലായിരുന്നു കൃഷ്ണപ്രിയയുടെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിനകത്ത് നടന്ന ചില സംഭവ വികാസങ്ങൾ, ഈ മൊബൈൽ എന്തുകൊണ്ടാണ് വീട്ടുകാർ വാങ്ങി വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണപ്രിയ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാളായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അത് എന്താണ് എന്നുള്ളത് പോലീസ് വ്യക്തത വരുത്താത്തത് കൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കൃഷ്ണപ്രിയയെ കുറിച്ചൊക്കെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒരു മരിച്ച ആളുടെ പേരിൽ നമ്മൾ വെറുതെ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ പോലീസ് ഇതുവരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 374 പ്രകാരം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ്റെ സ്റ്റേറ്റ്മെന്റ്, അതിലൂടെയും ഈ സംഭവം പോലീസ് പറഞ്ഞിട്ടുള്ള ഈ സംഭവങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. എനിക്ക് ഇവിടെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരാൾ അത്യാവശ്യം പക്വതയോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നൃത്ത കലാകാരിയായിരുന്നു. അവർ പോലും അവസാനം ഒരു മുഴം കയറിൽ ജീവൻ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ മറ്റൊരു വശമാണ്. ഇൻസ്റ്റാഗ്രാമിന് വലിയൊരു പോസിറ്റീവ് വശമുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് വശം തന്നെയാണ്. ഇപ്പം നമ്മൾ മരിച്ച ഒരാളെ വീണ്ടും വീണ്ടും അവരെ സോഷ്യൽ മീഡിയയിൽ അവരുടെ കുടുംബത്തെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എന്താണ് എന്നുള്ളതൊന്നും പറയാനോ പിടിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്ന് പറയുന്നത്, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. ചെറിയ രീതിയിലൊന്നുമല്ല, ഒരുപാട് ശ്രദ്ധിക്കണം. ഇപ്പൊ പ്രത്യേകിച്ചിട്ട് ആൺകുട്ടികളും തട്ടിപ്പിനിരയാകുന്നുണ്ട്, പെൺകുട്ടികളും തട്ടിപ്പിനിരയാകുന്നുണ്ട്, യുവതികളും തട്ടിപ്പിനിരയാകുന്നു, യുവാക്കളും തട്ടിപ്പിനിരയാകുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പെടുന്നനെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിന്നെ ഇഷ്ടമാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അയാൾ ആരാണ്, അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളത് പോലും അന്വേഷിക്കാതെ ഇത്തരം ആളുകളുടെ വലയിൽ പോയി വീഴുന്ന ഒരു വലിയ സ്വഭാവം. പിന്നീട് ആ അവസ്ഥയിൽ നിന്ന് പിന്നോട്ടേക്ക് വരാൻ പറ്റാത്ത അവസ്ഥകൾ നേരിടുന്നുണ്ട്. അതായത് പ്രത്യേകിച്ചിട്ട് പെൺകുട്ടികളാണെങ്കിൽ യുവതികളാണെങ്കിൽ ഒരു അട്രാക്ഷൻ്റെ പേരിൽ, ഒരു താല്പര്യത്തിൻ്റെ പേരിൽ അവരുമായി ചാറ്റ് ചെയ്യുകയും പല കാര്യങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവസാനം ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു ഭീഷണിയായി മാറുന്നു. എന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ നീ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് പറയുന്നു. നീ ഈ രീതിയിലുള്ള ചാറ്റ് എന്നോട് നടത്തിയിട്ടുണ്ട്, നിന്റെ ഈ രീതിയിലുള്ള ചിത്രങ്ങൾ എൻ്റെ കൈവശമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭർത്താവും കുട്ടികളൊക്കെയുള്ള ആളുകളാകുമ്പോൾ, ഇവിടെ കൃഷ്ണപ്രിയക്ക് 2 കുട്ടികളുണ്ട് എന്നുള്ളതാണ്. 2 കുട്ടികളുടെ അമ്മയാണ് ഈ പറയപ്പെടുന്ന കൃഷ്ണപ്രിയ. ഇപ്പൊ 4 ദിവസം മുൻപടക്കം ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ദിവസം മുൻപ് തന്നെ ഇവരൊരു വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഇത്രയും പെടുന്നനെ ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് പോകണമെന്നുണ്ട് എങ്കിൽ അവരെ മുറിവേൽപ്പിച്ച, അവരെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം ഉണ്ടായിരിക്കും. അപ്പൊ അതിനാൽ തന്നെ നമ്മൾ ഇത്തരം മേഖലയിൽ ചാറ്റ് ചെയ്യുമ്പോൾ ഈ പറയപ്പെടുന്ന അറിയാത്ത ആളുകളോട് പെടുന്നനെ ഒരു പ്രണയത്തിലൊക്കെ ഏർപ്പെടുക എന്നൊക്കെ പറയുന്നത് ഇത് വലിയ അപകടത്തിലേക്ക് അവസാനം കൊണ്ടെത്തിക്കും എന്നുള്ള വലിയ സത്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ പറഞ്ഞു തന്നാലൊന്നും നിങ്ങളാരും ഉൾക്കൊള്ളാനൊന്നും തയ്യാറാകില്ല. ഇതൊക്കെ അവസാനം അനുഭവിക്കുമ്പോൾ ഒരു അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ഇവിടെ കൃഷ്ണപ്രിയയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ പറയപ്പെടുന്ന വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അവസാനം ഒരു മുഴം കയറിൽ ജീവനൊടുക്കേണ്ട ഒരവസ്ഥ വരും. ഇവിടെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കൃഷ്ണപ്രിയ ഒരു നൃത്ത കലാകാരി മാത്രമല്ല, കുറെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്ന ഒരാളും കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു അധ്യാപികക്ക് ഒരു മുഴം കയറിൽ ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഈ കാര്യങ്ങളുടെ കിടപ്പ് അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും പോലീസ് ഈ കേസ് അന്വേഷിക്കുകയാണ്. അവർ FIR register ചെയ്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതുകൊണ്ട് തന്നെ മറ്റുള്ള മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞാൽ അവർ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കും. ഏതെങ്കിലും തരത്തിൽ കൃഷ്ണപ്രിയയെ ആത്മഹത്യാ പ്രേരണക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങളുണ്ടോ എന്നുള്ള വ്യക്തമായ വിദഗ്ധമായിട്ടുള്ള പരിശോധന പോലീസ് ഈ കേസിൽ നടത്തുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. News desk Public Kerala.